Hi, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളെ നാരങ്ങന്റെ ഒരു വിഷയമാണ്. ഉള്ളിലെത്തി. അപ്പം നമ്മളെ തോട്ടത്തിന്റെ വിഷയം.
പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക കേട്ടോ. അപ്പം നമ്മളെ വിഷയത്തിലെ കടക്കാം.
നല്ല അടിപൊളി നാരങ്ങയാണ്, വലിയ വലിയ നാരങ്ങകളാണ്. ഒന്നും കണ്ട അടുത്ത് പറ്റാ അല്ല. ഇത് വന്നിട്ട് ബബ്ലി മൂസല്ല, ഇത് കുറുംഫൂട്ട് എന്ന് പറയും. കുറുംഫൂട്ട്. ഈ സാധനം തിന്നാൽ അത് പഴുത്തുകൊണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് പൊട്ടിച്ചു നോക്കാം. ഇത് ചുവന്ന കളറുള്ള സാധനമാണ്, ചുവപ്പ് കുറുംഫൂട്ട് എന്നാണ് ഇതിന് പേര്. അപാര കായ്കളാണ് കണ്ട, കായ കൊണ്ട് കളിയാണ്. അപ്പൊ ഇത് ഞാനിപ്പോ കാട്ടിത്തരാം കേട്ടോ. ഇത് നല്ല മധുരമാണ്. ഷുഗർ ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്നാ പറയണത്. നല്ല ഷുഗർ കുറയുന്നാ പറയണത്. അപ്പൊ അടിപൊളി കളറായിരിക്കും ഈ സാധനം കേട്ടോ. വലിയ വലിപ്പാണിത്. വേലമുടിയുടെ കേട്ടോ, എന്തോരം കളറാ അത്. പുളിയല്ല, നിങ്ങൾ കണ്ടോളയോ, നല്ല ചുവന്നൊരു കളറാ, പുളിയല്ല അത്. ഇത് തിന്നാ ഷുഗർ കുറയും. ഷുഗർ നിയന്ത്രിക്കുന്ന പറയുന്നത് കണ്ടോ. അടിപൊളി കായ്കളാണ്. ഇഷ്ടംപോലെ കായ് പഴുത്താക്കണേ കണ്ടാ, കോമ്പല കോമ്പലായിട്ടുണ്ട് കണ്ടില്ലേ. അതാ പഴുത്തു കേട്ടോ, അതൊക്കെ നല്ല കളറായി. കോമ്പല കണ്ട കണ്ടിക്കണ കണ്ടാ, നല്ല കോമ്പല കോമ്പല മൂന്നും നാലും കായായിട്ട് അതിൻ്റെ അടിയിലൊക്കെ നിറയെ കായാ. ഇത് ഒരു വെറൈറ്റി മരമാണ് കണ്ടാ. ഇതൊരു ഷുഗർ പേഷ്യൻ്റ് തിന്നേണ്ട സാധനം. ഇതിൻ്റെ പേര് കറുംഫൂട്ട് എന്നാണ് ഇവിടെ പറയാ, കറുംഫൂട്ട്. ആ എന്നാ കായാണ് ഇതിമേ, ഭയങ്കര കായ. കൊല കൊല മുന്തിരി പറഞ്ഞ കാര്യമാണ്. ഓ എന്തൊരു കായത് കണ്ടില്ലേ, ഇഷ്ടംമാതിരിയാണ്. അതൊക്കെ വിളവെടുക്കാനായിട്ടുണ്ട്. നല്ല കളറാണല്ലോ, എന്തൊരു കളറാണ്. ബബ്ലി മൂസ ഒന്നും തിന്നാൻ പറ്റൂല, തൊളയ്ക്ക് വെക്കാൻ പറ്റില്ല, അജാതി പുളിയായിരിക്കും. പുളിയില്ല. നമ്മളെ ഈ തോട്ടം ഫുള്ളായിട്ട് ഇതാണ് കേട്ടോ, കൊല കൊല. ഇതിൻ്റെ ഉള്ളില് ഇഷ്ടംമാതിരി കായ്കളാ, ഫുൾ കായ. ഇതിൻ്റെ പേര് കുറുഫൂട്ട്. എന്തോരം വെള്ളം, നല്ല ടേസ്റ്റുള്ള സാധനം. എന്താ ഇതിൻ്റെ ചോപ്പ് കണ്ടില്ലേ, ചുവന്ന കളറാ. എന്താ ചോപ്പാ. ആ ഓറഞ്ച് ആയിട്ടില്ല കേട്ടോ, കമല ഓറഞ്ചാണ് ഇത്. നമ്മളെ കൊടുകൻ ഓറഞ്ചാ, അടിപൊളി സാധനം. ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാകാനുള്ള കാരണം, ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു എന്താണ്, ഇതാണ് വെള്ളം. ഇത് വെള്ളമാണ്. ഇതാണ് ടാങ്ക്. ഈ ടാങ്ക് നിന്നാണ് വെള്ളം വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് വെള്ളം വരുന്നത്. കിണർ. ഈ കിണറൊക്കെ നമ്മൾ മരുന്നൊക്കെ കലക്കിയിട്ട് ഈ പൈപ്പ് കൂടി വരും. എന്നിട്ട് ഇതിലേക്ക് തട്ടും. അപ്പോൾ അങ്ങനെ പോവും. പിന്നെ പനക്ക് പോണതും മരത്തിന് പോണതും ഒക്കെ ഈ വഴിക്കാണ്. അപ്പോൾ ഇത് ടാങ്ക് അവിടെയാണ് കലക്കണ സ്ഥലം. നമ്മളെ ഇവിടെ അങ്ങനെ കലക്കി വെച്ചാൽ അതിൽക്കൂടെ ഇങ്ങനെ വരും. അപ്പോൾ ആ കലക്കണ ടാങ്ക് ഒന്ന് കാട്ടിത്തരാം. ഇതിലാണ് നമ്മൾ മരുന്ന് ചാണപ്പൊടിയൊക്കെ ഇട്ടിട്ട് കലക്കുക. അപ്പോൾ ഇവിടെ ഈ സാധനം ചാട്ടാക്കിയിട്ട് നേരെ ഇങ്ങനെ വരും. ഇതിലെങ്ങനെ വരും. അടിപൊളി പൈപ്പിൽ വന്നിട്ട് ഈ പൈപ്പ് കൂടി ഇങ്ങോട്ട് വരും. പിന്നെ ഇതിൽ കൂടി വന്നിട്ട് ഈ വലിയ പൈപ്പ് പോയി കിണറ്റിൽ നിന്ന് വരുന്ന വെള്ളത്തിക്ക് ഇത് ജോയിൻ്റ് ആക്കും. അപ്പോൾ അങ്ങനെ പോയി ചെടിക്ക് പോകും. അതാണ് ഈ ചെടി ഇതിങ്ങനെ കായ് വരാൻ കാരണം. ഇപ്പം നമ്മളെ ആപ്പിൾ മരം അങ്ങനെ കായ്ക്കാനുള്ള പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കാട്ടിത്തരാം കേട്ടോ. ഒന്നുകൊണ്ട് വന്നോട്ടെ. എന്തോരം പൂവാ, എന്തോരം പൂവാ വരുന്നത്. ഇതാണ് മിനി ആപ്പിൾ. ഇതിൻ്റെ പൂവുണ്ടോ, എന്തോരം പൂവാ വന്നിക്കണ്. ഇഷ്ടം പോലെ പൂവാ. ഇത് പൂവാണ് ഇതൊക്കെ പൂട്ടിക്കണുണ്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഈ നാരങ്ങ മരത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ നമ്മളെ ചങ്ക സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. പിന്നെ എല്ലാ ചങ്കൾക്കും 1000. അപ്പം ഈ തോട്ടത്തിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ഒരു സുഖ. നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കി, നമ്മൾ വെള്ളമടിച്ച്, നമ്മൾ നോക്കിണ ഇന്ന് എന്തോ ഒരു എത്രയോ കാലമായി. ഇത് ആദ്യം ഒരു ഗ്രൗണ്ടായിരുന്നു, പന്ത് കളിക്കുന്ന ഗ്രൗണ്ടാണ്. അതിൻ്റെ പോസ്റ്റാണ് ഇതൊക്കെ. ആ ഗ്രൗണ്ടിൽ നമ്മൾ നട്ടുണ്ടാക്കിയതാണ്. ഇവിടെ നമുക്ക് നിൽക്കുമ്പോൾ കണ്ടില്ല, ഇതൊക്കെ ചെറുനാരങ്ങൻ്റെ മരമാണ്. കായ് ആയിട്ടില്ല, ചെറിയ ചെറിയ കായ്കളാവണുള്ളൂ. ഇത് ചെറുനാരങ്ങ മരമാണ്. ചെറുനാരങ്ങ ചിലയിടത്തൊക്കെ ഉണ്ട്, ഓരോ സൈസൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, ഒരു നാരങ്ങയൊക്കെ ഉണ്ട് ഇവിടെ, നാരങ്ങ ഉണ്ട്.
എന്തെങ്കിലും ഫുള്ളായിട്ട് കായ്ച്ചില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ലക്ഷക്കണക്കിന് കായ ഉണ്ടാകണതാണ്. അപ്പോൾ നമ്മളെ ഇതുപോലത്തെ വീഡിയോകളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ചാനലിലുണ്ട്, നിങ്ങൾ കാണുക. ഇഷ്ടംമാതിരി വീഡിയോസ് ഉണ്ട്. ഇനി ഇതിങ്ങനെ വിളവെടുക്കണ വീഡിയോസൊക്കെ വരും. ഇതങ്ങ് വരെ ഉണ്ട്, ഒരുപാട് ദൂരം വരെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇതൊരു പന മുളച്ചതാണ്. ഒരുപാട് കാണാനുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെയുണ്ട്. ഉള്ളിൽ കൂടി അങ്ങനെ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇങ്ങനെ ചെരിഞ്ഞ് ഇരുന്നൊക്കെ വേണം പോകണമെങ്കിൽ. ഇവിടെ വേറൊരു നാരങ്ങ ഓറഞ്ച് ഉണ്ട് കണ്ടോ. ഇത് ഓറഞ്ച് തന്നെയാണ്. ഈ ഓറഞ്ച് ഇത് കുറച്ച് മധുരമുള്ള തന്നെയാണ്. ഓ, ഇത് മധുരമുണ്ടല്ലോ, പഴുത്തില്ല, എന്നാലും നല്ല മധുരമുള്ളൊരു ഓറഞ്ചാണ് ചെറുത്. ആ മരം. നല്ല മരം. ഇപ്പൊ നമ്മളെ തോട്ടം അങ്ങ് വരെ ഉണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട്. പക്ഷെ അതൊക്കെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോവുമായി വരുമ്പോൾ എല്ലാവരോടും ബൈ ബൈ. ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ബസ്.